التي قد جرى في هذه الميدان بين الفريقين، فريق تاون تيم استادي അരുണയ്ക്ക് വേണ്ടി മലപ്പുറത്തിന്റെ സ്വന്തം സുൽത്താൻ striking Abdulla, non striking. The first ball is a single. തെല്ലെന്ന് പിയച്ചിരിക്കുന്നു. എടാമൽ ഉയർത്തിയടിക്കാൻ ശ്രമം, ഫീൽഡറുടെ കൈകളിൽ ഭദ്രമാണ്. തെല്ലെന്ന് പിയച്ചു പോയി എന്ന് വിചാരിച്ച പന്തിന് നിഷ്പ്ര Very good bowling. ബാറ്റർക്ക് ബാറ്റിംഗിൽ സ്പർശിക്കാൻ സാധിക്കുന്നില്ലാത്ത പെർഫോമൻസ്. Again ഒരു അഗ്രസീവായ ബോളിംഗ് പ്രകടനം, കൃത്യമായി ലൈനും ലെങ്തും മനസ്സ്. ഇത്തവണ ആദ്യ വെടി പൊട്ടിച്ചിരിക്കുന്നു സുൽത്താന്റെ bat. Very good bowling. Very good batting, Mister Sukesh. ആകാശമുട്ട ഒരു സിക്സർ പായിച്ചിരിക്കുന്നു. ഒരു മിസ്ഫീൽഡിംഗ്, മിസ്ഫീൽഡിൽ ഇത്തവണ അഗെയിൻ ബ്ലോക്ക്. ഇത്തവണ ഉയർത്തിയടിക്കുന്നു, വീണ്ടും ഒരു സിക്സർ. ആദ്യ പന്തിൽ തന്നെ അങ്ങ് മാമലകൾക്ക് പുറത്തേക്ക് വീണ്ടും ഒരു സിക്സർ. സുകേഷ് അടിക്കുന്ന സിക്സറുകൾ. വീണ്ടും ഉയർത്തിയടിക്കാനുള്ള ശ്രമം, ഫീൽഡറുടെ കൈകളിൽ ഭദ്രമാണ്. Single. Yes, again a sixer. Again sixer. സിക്സറുകളെ കൊണ്ട് കളം നിറഞ്ഞാടുന്ന കാഴ്ച. വീണ്ടും ഒരു juicy full toss and is reached far away from the boundary. Again classical ഷോട്ടിലൂടെ ആ ഓവർ സമാപിച്ചിരിക്കുന്നു. ഇത്തവണ ഒരു കൂറ്റൻ ഹെലികോപ്റ്റർ ഷോട്ടിലൂടെ വീണ്ടും ഉയർത്തിയടിക്കുന്നു. ബ്ലോക്ക് ഹോളുകളെ അങ്ങ് എക്സ്പെൻസീവായ കുറച്ച് ball. Single runs only. And the signal is no ball and single run. Again, good bowling, Mister Jabi. ആദ്യ പന്ത് രണ്ടാം പന്തിലും സിംഗിളിൽ മാത്രം കലാശിക്കുന്നു. ഡബിളാടാനുള്ള ശ്രമത്തിൽ റൺഔട്ടിന്. Again, good bowling, Mister Naushad. Yes. നിഷ്പ്രയാസം. Very good batting, Mister Abu. തന്റെ കേവലം സിംഗിൾ ഒതുങ്ങേണ്ട പന്തിനെ രണ്ട് ഈ വരുന്ന ആദ്യ പന്തിൽ ഒരു വെടിക്കെട്ട് പ്രഹരണം. നോ ബോളിലൂടെ. രണ്ടാം പന്തിലും ഒരു സിക്സർ വഴങ്ങുന്നു. Again, super duper sixer from the batter, Rahul Fatiri. ഇത്തവണ ബോളർ തിരി റഹൂഫ് ഫാറ്റിരി ആഞ്ഞടിക്കുന്നു. ഫീൽഡറുടെ കൈകളിൽ ഭദ്രമാണ്. സിംഗിളിൽ കലാശിക്കുന്നു. What a fist, what a volley. And the signal. ഉയർത്തിയടിക്കുന്നു. വിട്ടുകളഞ്ഞിരിക്കുന്ന ഒരു തിമിംഗലത്തിന്റെ വിക്കറ്റ് മിസ്ഫീൽഡിലൂടെ നിങ്ങൾ നഷ്ട വീണ്ടും വലിയ സ്കോറിനുള്ള ശ്രമം.
Good fielding. ഉയർത്തിയടിച്ചിരിക്കുന്നു. Score കാർഡിന് ചലനവേഗം. ഉയർത്തിയടിക്കുന്നു, സിക്സർ കൂടി കണ്ടെത്തുന്നു. വീണ്ടും ഉയർത്തിയടിച്ചിരിക്കുന്നു. റഹൂഫ് ടീമിയുടെ ബാറ്റ് ശബ്ദിക്കാൻ തുടങ്ങിയാൽ അദ്ദേഹത്തെ പിടിച്ചു. Very good bowling. സുന്ദരമായ തുടക്കം. യെസ്, റഹൂഫിന്റെ ബാറ്റ് വീണ്ടും ഒരു പ്രഹരിക്കുന്നു. വീണ്ടും റഹൂഫ് ടീം തിരക്കിലാണ്. അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന്. This time is wide and single. Good bowling, Mister Abdullah. ഉയർത്തിയടിക്കുന്നു. Yes, Anas join the party with the again sixer from the batter Anas. ഈ ഗ്രൗണ്ടിന്റെ സ്പന്ദനമറിയുന്ന കളി. ആദ്യ പന്തിൽ തന്നെ നൗഫലിനെ വരവേൽക്കുന്ന ഒരു സിക്സറിലൂടെ. ആദ്യ പന്തിൽ വീണ്ടും ഒരു സിക്സർ. ഇദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് സിക്സർ അല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കണ്ട. അദ്ദേഹപരമായ സുന്ദരമായ സിക്സറുകളെ കൊണ്ട് വർണ്ണാഭരമായ സുന്ദരമായ കാഴ്ചകൾ കാഴ്ചക്കാർക്ക് സമ്മാനിക്കുന്നു. Again sixer. ഇത്ര റൺസ് അടിക്കാൻ ഇത്ര ആർത്തി കൂട്ടുന്ന കളിക്കാരനെ നമ്മൾ മറ്റൊന്നും കണ്ടിട്ടില്ല. അത്രമേൽ പന്തിനെ പ്രണയിച്ച കളിക്കാരൻ നേരിട്ട പതിനെട്ട് പന്തിൽ.